നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 2019-ലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ബിജെപി പ്രധാന ആയുധമാക്കിയ വിഷയമായിരുന്നു രാമക്ഷേത്ര നിർമ്മാണം. 2024-ലെ തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുൻപ് നിർമ്മാണം പൂർത്തിയാകാത്ത രാമക്ഷേത്രത്തിൽ അവർ പ്രാണപ്രതിഷ്ഠ നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമായിരുന്നു അവരുടെ ലക്ഷ്യം. കാരണം അയോധ്യ രാമക്ഷേത്രം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് ഈ തെരഞ്ഞെടുപ്പിന് അതൊരു വജ്രായുധമാക്കി ഉപയോഗിക്കാനായിരുന്നു ബിജെപിയുടെ നീക്കം. പക്ഷേ അയോധ്യ വലിയൊരു ചർച്ചാ വിഷയം ആകാതിരുന്നതിനാൽ തന്നെ ബിജെപിയുടെ നീക്കം ആകെ തകിടം മറിഞ്ഞു എന്ന് വേണം പറയാൻ. ആകെ താളം തെറ്റിയ അവസ്ഥയിലായിരുന്നു ബിജെപിയുടെ പിന്നീട് ഇങ്ങോട്ടുള്ള അവസ്ഥ. അവസാനം വിദ്വേഷ പരാമർശങ്ങളും രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കുമാണ് ബിജെപി തിരികൊളുത്തിയത്. എന്നാൽ അതുകൊണ്ട് ഒന്നും മതിയാകില്ല എന്ന് മനസ്സിലാക്കിയ ബിജെപി സിഎഎയിൽ കയറി പിടിച്ചു. നേരത്തെ തിരഞ്ഞെടുപ്പ് കഴിയുന്നതിന് മുൻപ് തന്നെ പൗരത്വ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ രാജ്യത്ത് വീണ്ടും പൗരത്വ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തിരിക്കുകയാണ് ബിജെപി സർക്കാർ. ബംഗാളിൽ പൗരത്വത്തിന് അപേക്ഷ നൽകിയവർക്കാണ് കേന്ദ്ര സർക്കാർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തോടടുത്തപ്പോൾ പോളിംഗ് ശതമാനം കുറഞ്ഞതിന്റെ ആശങ്ക കൊണ്ടാവാം ബിജെപിയുടെ പെട്ടെന്നുള്ള ഇത്തരമൊരു നീക്കത്തിന് വഴിവെച്ചത്. നേരത്തെ ഹരിയാന, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിലും സിഎഎ പ്രകാരം അപേക്ഷിച്ച ആദ്യ ഘട്ടത്തിലുള്ളവർക്ക് പൗരത്വം നൽകിയിരുന്നു. അതേസമയം ബംഗാളിൽ അവസാനഘട്ട വോട്ടെടുപ്പിന് മുൻപാണ് കേന്ദ്ര സർക്കാരിന്റെ പെട്ടെന്നുള്ള ഇത്തരമൊരു നടപടിയെന്നത് ഏറെ ശ്രദ്ധേയമാണ്. സിഎഎക്കെതിരായ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെയാണ് സർക്കാർ ഇത്തരത്തിലൊരു നീക്കം നടത്തിയിട്ടുള്ളത്. നിയമം പ്രാബല്യത്തിൽ വന്നതു മുതൽ രാജ്യവ്യാപകമായി പലയിടങ്ങളിലും വൻ പ്രതിഷേധങ്ങളാണ് ഉയർന്നിരുന്നത്. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ അവസാനഘട്ട തിരഞ്ഞെടുപ്പ് ബാക്കി നിൽക്കെ ബംഗാളിൽ ഇപ്പോൾ നടത്തിയ ഈ നീക്കം തിരഞ്ഞെടുപ്പ് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു തന്ത്രമാകാം. കാരണം ബംഗാൾ കൈവിടുമെന്ന കാര്യം ബിജെപിക്ക് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. ഇനിയൊരു അവസാന അടവ് കൂടി പയറ്റി അട്ടിമറി നടത്താൻ വേണ്ടിയാണ് ഇപ്പോൾ പൗരത്വത്തെ കൂട്ടുപിടിച്ചിട്ടുള്ളത്. വാർത്തകൾ മുഴുവൻ അതിലേക്ക് കേന്ദ്രീകരിക്കുമ്പോൾ മറുവശത്തുകൂടി മറ്റെന്തെങ്കിലും കുതന്ത്രം മെനയാനാകും ബിജെപിയുടെ ശ്രമം. പക്ഷേ അതൊന്നും ഇനി നടപ്പാകില്ല. യഥാർത്ഥ രാജ്യസ്നേഹി ബിജെപിയെ ആട്ടി ഓടിക്കുക തന്നെ ചെയ്യും. കപട രാഷ്ട്രീയത്തിന്റെ മുഖം മൂടി എന്നേ അഴിഞ്ഞു വീണു കഴിഞ്ഞു. ഇനി ആ അധികാര കസേര കൂടി ഒഴിഞ്ഞു കിട്ടിയാൽ ഇന്ത്യ രക്ഷപ്പെടുക തന്നെ ചെയ്യും.